നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ശാസ്ത്ര സാങ്കേതികത വളർന്ന ഈ കാലഘട്ടത്തിലും ദുർമന്ത്രവാദവും ബ്ലാക്ക് മാജിക്കും നമുക്കിടയിൽ ഇപ്പോഴുമുണ്ട്. ആസാം, ബംഗാൾ, ഛത്തീസ്ഗഡ്, ഉത്തർപ്രദേശ്, കർണാടക പോലുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ തുടങ്ങി ലോകത്തിന്റെ പല ഭാഗത്തും ഇത്തരം ദുരാചാരങ്ങൾ ഇപ്പോഴുമുണ്ട്. മത്സരം, അസൂയ, പ്രലോഭനങ്ങൾ, പണം, അധികാരമോഹം എന്നിവയൊക്കെയാണ് പലരെയും ദുർമന്ത്രവാദത്തിന് പ്രേരിപ്പിക്കുന്നത്. ഇവയൊക്കെ നേടാനുള്ള കുറുക്കുവഴിയായി ആളുകൾ മന്ത്രവാദത്തെയാണ് കാണുന്നത്. ദുഷ്ടശക്തികൾ ഉപയോഗിച്ച് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നേടാനുള്ള കുറുക്കു വഴിയാണ് ബ്ലാക്ക് മാജിക്. അസമിലെ മയോങ് ചരിത്രാതീത കാലം മുതൽക്ക് തന്നെ ഇത്തരം ദുരാചാരങ്ങൾക്ക് പേരുകേട്ടവയാണ്. രോഗങ്ങൾക്കും മെഡിക്കൽ അവസ്ഥകൾക്കും ചികിത്സിക്കാൻ അവർ മന്ത്രങ്ങളും പ്രത്യേക ശക്തിയും ഉപയോഗിക്കുന്നതായി അറിയപ്പെടുന്നു. പ്രദേശവാസികളുടെ അഭിപ്രായത്തിൽ ഒരു ദുഷ്ടാത്മാവ് ബാധിച്ച ഒരാളെ പോലും ഈ മാന്ത്രികന് മോചിപ്പിക്കാൻ കഴിയുമെന്നാണ് വിശ്വാസം. ഇത്തരം ദുരാചാരത്തിന്റെ ഇരകളാകുന്നത് പലപ്പോഴും സ്ത്രീകൾ തന്നെയാണ്, പ്രത്യേകിച്ചും പെൺകുട്ടികൾ. പലപ്പോഴും മനുഷ്യന്റെ അജ്ഞതയും മന്ത്രവാദത്തോടുള്ള വിശ്വാസവും മുതലാക്കുന്നത് സെക്സ് റാക്കറ്റുകളാണ്. അത്തരമൊരു സംഭവമാണ് കർണാടകയിൽ നടന്നത്. കർണാടകയുടെ എല്ലാ കോണുകളിലും മന്ത്രവാദം ഏറ്റവും പ്രചാരത്തിലുണ്ട്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗിക വൃത്തിക്കായി വിൽപ്പനയ്ക്ക് വെച്ച സെക്സ് റാക്കറ്റ് സംഘം കർണാടകയിൽ ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. 20 ലക്ഷം രൂപയ്ക്ക് ആറാം ക്ലാസ്സുകാരിയെ വാട്സാപ്പിലൂടെ വിൽപ്പനയ്ക്ക് വെച്ചതിന് പിന്നാലെയാണ് mysuru പോലീസ് ഇവരെ പിടികൂടിയത്. mysuru സിറ്റി പോലീസും ഒരു സന്നദ്ധ സംഘടനയും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് ബംഗളൂരു സ്വദേശികളായ ശോഭ, തുൾസികുമാർ എന്നിവർ അറസ്റ്റിലായത്. കന്യകയായിട്ടുള്ള പെൺകുട്ടികളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ മാനസിക രോഗമടക്കമുള്ള രോഗങ്ങൾ ഭേദമാകും എന്ന അന്ധവിശ്വാസം പ്രചരിപ്പിച്ചാണ് സെക്സ് റാക്കറ്റ് സംഘം പ്രവർത്തിച്ചിരുന്നത് എന്നാണ് റിപ്പോർട്ട്. പെൺകുട്ടിയുടെ ചിത്രവും വീഡിയോയും വാട്സാപ്പ് വഴി ആവശ്യക്കാരന് അയച്ചു കൊടുക്കുന്നതാണ് ഇവരുടെ രീതിയെന്നും പോലീസ് പറഞ്ഞു. ഇതറിഞ്ഞ സന്നദ്ധ സംഘടനയിലെ ഒരംഗം ആവശ്യക്കാരൻ എന്ന വ്യാജേന ശോഭയുമായി ബന്ധം സ്ഥാപിക്കുകയും കുട്ടിയുടെ ചിത്രം വാട്സാപ്പിൽ അയച്ചു തരാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. ശനിയാഴ്ച 2 മണിയോടെ സന്നദ്ധ സംഘടനയിലെ അംഗം പറഞ്ഞ സ്ഥലത്ത് കുട്ടിയെ എത്തിക്കാമെന്നും പറഞ്ഞു. തുടർന്ന് സംഘടനാ പ്രവർത്തകർ പോലീസിനെ വിവരമറിയിക്കുകയും ഇവരെ പിടികൂടുകയുമായിരുന്നു. പോലീസ് പിടികൂടിയപ്പോൾ ആദ്യം ആറാം ക്ലാസ്സുകാരി മകളാണ് എന്നാണ് ശോഭ പറഞ്ഞത്. പിന്നീട് വിശദമായി നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. തുൾസികുമാർ ശോഭയുടെ ഭർത്താവാണെന്ന് പോലീസ് അറിയിച്ചു. നിലവിൽ ശിശുക്ഷേമ പ്രവർത്തകരുടെ സംരക്ഷണയിലാണ് പെൺകുട്ടി. 10 വയസ്സുകാരനെ മന്ത്രവാദത്തിന് ബലി നൽകിയതായുള്ള വാർത്തകളും മുൻപ് കർണാടകയിൽ നിന്നു തന്നെയാണ് വന്നിരുന്നത്. വൈദ്യശാസ്ത്രത്തിലും സാങ്കേതിക വിദ്യയിലും വലിയ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെങ്കിലും സംസ്ഥാനത്തുടനീളം നിരവധി പേർ മന്ത്രവാദത്തിന്റെ ഇരുണ്ട പാരമ്പര്യത്തെ അനുകൂലിക്കുന്നത് തുടരുന്നുണ്ട് ഇപ്പോഴും. ഇടയ്ക്കിടെയുള്ള മനുഷ്യബലികളെക്കുറിച്ചും ചുവന്ന തുണിയിൽ പൊതിഞ്ഞ നാരങ്ങ, മുളക്, കുങ്കുമം എന്നിവ പതിവായി കണ്ടെത്തുന്നതിനെക്കുറിച്ചുമുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് കാലങ്ങളായി നിലനിൽക്കുന്ന ഈ ആചാരത്തെ വേരോടെ പിഴുതെറിയാൻ വേണ്ടത്ര അവബോധം ഇനിയും ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടില്ല എന്നതാണ്.
സംസ്ഥാനത്ത് ദുർമന്ത്രവാദത്തിന് വലിയ തോതിൽ സ്വാധീനം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ചാമരാജ് നഗർ, കലുബുറഗി, ബല്ലാരി തുടങ്ങിയ പിന്നാക്ക ജില്ലകളിൽ ഇത് ഇപ്പോഴും വ്യാപകമാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് മന്ത്രവാദം വ്യാപകമായി നടത്തപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ വസ്തുത. രാഷ്ട്രീയ നേതാക്കൾക്ക് വേണ്ടി വിചിത്രമായ ആചാരങ്ങളാണത്രേ നടത്താറുള്ളത്. പോളിംഗ് ബൂത്തുകളിൽ വരെ ഇത്തരം കാര്യങ്ങൾ കാണാൻ കഴിയുമെന്ന് പറയുന്നു. ബംഗളൂരു, ബെല്ലാരി മുതൽ കലബറുഗി വരെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും നേതാക്കളും പ്രവർത്തകരും തങ്ങളുടെ എതിരാളികളെ പരാജയപ്പെടുത്താൻ സഹായിക്കുമെന്ന് വിശ്വസിച്ച് മന്ത്രവാദത്തെ ആശ്രയിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ദുർമന്ത്രവാദത്തിന്റെ ഏറ്റവും ഗുരുതരമായ വശം ചില സന്ദർഭങ്ങളിൽ അതിൽ മനുഷ്യരെ ബലിയർപ്പിക്കുന്ന സാഹചര്യവും ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ചിത്രദുർഗ ജില്ലയിലെ ചില ഭാഗങ്ങളിലും മന്ത്രവാദ ഭയം നിലനിൽക്കുന്നു. ചല്ലേക്കെരെ താലൂക്കിലെ ഒരു ചെറിയ ഗ്രാമമായ മല്ലൂരഹള്ളി മന്ത്രവാദ നാടോടി കഥകളുടെ ഒരു ഭാഗം തന്നെയാണ്. ഒരു കൂട്ടം പുരോഹിതന്മാർ വർഷങ്ങളായി മന്ത്രവാദം ചെയ്യുന്നുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നതിനാൽ ഈ ഗ്രാമത്തിൽ നിന്ന് വെള്ളം കുടിക്കാൻ പോലും ആളുകൾ ഭയപ്പെടുന്നു എന്നാണ് പറയുന്നത്. കൂടുതൽ കഥകളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.